Hi friends, Hema committee report പുറത്തു വന്നതിൽ പിന്നെ പല അനുഭവങ്ങളും തുറന്നു പറയുകയാണ് പലരും. ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിൽ നിന്നും മോശമായ അനുഭവമുണ്ടായെന്ന് ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലുകൾ വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ സ്വന്തം നിലപാട് വ്യക്തമാക്കി രഞ്ജിത്ത് തന്നെ പ്രതികരിക്കുകയാണ്. രഞ്ജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എറണാകുളത്ത് എൻ്റെ ഫ്ളാറ്റിൽ വെച്ചാണ് നടിയെ കണ്ടത്. ഒപ്പം ശങ്കർ രാമകൃഷ്ണനും രണ്ട് അസിസ്റ്റന്റ്സും ഉണ്ടായിരുന്നു. ശങ്കർ രാമകൃഷ്ണനാണ് ശ്രീലേഖ മിത്രയോട് കഥ പറയുന്നത്. കഥ കേട്ട് നടി എക്സൈറ്റഡായി. ഏത് കഥാപാത്രം കൊടുക്കണമെന്ന ആശയക്കുഴപ്പം എനിക്കുണ്ടായി. പിന്നീട് ശ്രീലേഖ മിത്രയെ വേണ്ടെന്ന് തീരുമാനിച്ചു. ഇക്കാര്യം ശങ്കറിനോട് നടിയെ അറിയിക്കാൻ ആവശ്യപ്പെട്ടു. നടീനടന്മാർക്ക് റോളില്ല എന്ന് ഒറ്റയടിക്ക് പറയുന്നത് എൻ്റെ രീതിയല്ല. സിനിമയിൽ റോളില്ല എന്ന് അറിയിച്ച ശങ്കർ രാമകൃഷ്ണനോട് കോപാകുലയായാണ് നടി പ്രതികരിച്ചത്. റോളില്ലെങ്കിൽ എന്തിനാണ് വിളിച്ചതെന്ന് ശ്രീലേഖ മിത്ര ശങ്കറിനോട് ചോദിച്ചു. ചീരുവിന്റെയോ മകളുടെയോ റോളിലേക്ക് പരിഗണിക്കാനാവില്ലെന്ന് സംവിധായകൻ അറിയിച്ചുവെന്ന് ശങ്കർ മറുപടി പറഞ്ഞു. ഇത് അന്ന് അവസാനിച്ചതാണ്. പിന്നീട് ഞാനും ശ്രീലേഖ മിത്രയുമായി ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടായിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്നുമില്ല. അവരുടെ വളകളിൽ തൊട്ടു, മുടിയിൽ തൊട്ടു എന്നൊക്കെ പറയുന്നത് കൂട്ടിച്ചേർത്തതാണ്. ആരുടെ ബുദ്ധിയും കുബുദ്ധിയും ആണെന്ന് എനിക്കറിയില്ല. 15 വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ വ്യക്തമായി ഓർക്കുന്നുണ്ട്. അവിടെ ശങ്കറും എൻ്റെ മറ്റ് അസിസ്റ്റൻസും താമസിക്കുന്നുണ്ട്. വളരെ ഓപ്പണായി നടക്കുന്ന സ്ഥലത്ത് നടന്ന കാര്യങ്ങളാണ് ഇത്. കൂടുതൽ കാര്യങ്ങൾ പറയാനില്ല. ആർക്കാണ് ഇതിൽ ഗൂഢോദ്ദേശമുള്ളതെന്ന് എനിക്ക് അറിയില്ല. ഞാനത് അന്വേഷിച്ച് പോകുന്നുമില്ല. എത്ര ദൂരം ഈ പരാതിയുമായി അവർ മുന്നോട്ട് പോകുമെന്ന് നോക്കാം. അവർ എവിടെ പരാതിപ്പെട്ടാലും എന്നെ കേൾക്കുന്ന അവസരമുണ്ടാകുമല്ലോ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും എന്നതായിരുന്നു രഞ്ജിത്തിന്റെ പ്രതികരണം. ഈ വാർത്തയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.